അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യപ്രദമായ മതം വിശുദ്ധമായ ഇസ്ലാം മാത്രമാണ്. വിശുദ്ധമായ ഇസ്ലാമാണ് മതമായിട്ടുള്ളത്. അദ്ദീനു യുസുറിൻ, ദീനെന്നുള്ളത് എളുപ്പമുള്ളതാണ്. യാത്രക്കാരന് അവന് ബുദ്ധിമുട്ടാണ് എങ്കിൽ യാത്രയുടെ ഇളവിൽ അവന് നിസ്കാരമുണ്ട്. ജംഉം ഖസറുമാക്കി നിസ്കരിക്കുവാൻ അവന് ഇളവ് നൽകിയിട്ടുണ്ട്. അങ്ങനെ നിസ്കരിക്കുന്നവന് അവന് ശരീരത്തിൽ മുറിവുണ്ട് എങ്കിൽ, വെള്ളം ഉപയോഗിക്കാൻ പാടില്ലാത്ത അവസ്ഥയാണ് എങ്കിൽ അവന് തയമ്മം ചെയ്ത് നിസ്കരിക്കുവാനും വിശുദ്ധമായ ഇസ്ലാം പറയുന്നുണ്ട്. അതുകൊണ്ട് നാം വിശുദ്ധ ഇസ്ലാമിൻ്റെ ആശയങ്ങളെ നാം മുറുകെ പിടിക്കുകയും ചെയ്യുക. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അല്ലയോ കാഫിരീങ്ങളെ, ലാ അഅ്ബുദു മാ തഅബ്ദൂൻ, ഞാൻ ആരാധിക്കുന്നില്ല നിങ്ങൾ ആരാധിക്കുന്ന ഒന്നിനെ. എന്നിട്ട് അവസാനം പറയുന്നത് ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം എന്നാണ്. അല്ലാതെ അവരുടെ മതങ്ങളെ ആക്ഷേപിക്കുവാനോ അവരുടെ ആരാധനാ ദൈവങ്ങളെ തെറി പറയുവാനോ വിശുദ്ധമായ ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അങ്ങനെ ലോകത്തിന് മൊത്തവും ശാന്തിയും സമാധാനവുമാണ് വിശുദ്ധമായ ഇസ്ലാം നമ്മളോട് പഠിപ്പിക്കുന്നതെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹുവിൻ്റെ മതമാണ് വിശുദ്ധമായ ഇസ്ലാം. അതുകൊണ്ട് നാം ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ ഷഹാദത്ത് ശരിയാവുകയുള്ളൂ. അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല എന്നും മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നും ദൂതനാണ് എന്നും നാം സാക്ഷ്യം വഹിക്കണം. അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.